ഗൈസ്, ഡ്രീം ലൈഫിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ഇപ്പോൾ ഉള്ളതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കളമശ്ശേരി പാർക്കിങ്ങിലാണ് കേട്ടോ. നമ്മൾ ട്രാൻസ്പോർട്ട് ഓഫീസിൽ പോയെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പോളേട്ടൻ്റെ ഓഫീസിലാണ് കേട്ടോ നമ്മൾ പോയത്. അപ്പോൾ നമ്മിപ്പോൾ ഇന്നലെ ഏകദേശം മൂന്ന് നാല് മണിയാകുമ്പോഴാണ് കേട്ടോ ഇവിടെ എത്തിയത്. ഇന്ന് രാവിലെ തന്നെ ചെറിയ രീതിയിൽ മഴയൊക്കെ ഉണ്ട്. ഇന്നലെ വൈകിട്ട് രാത്രി നല്ല മഴയുണ്ട് കേട്ടോ. അതുകൊണ്ട് ഇന്ന് ലോഡിൻ്റെ കാര്യം നല്ല ഡൗട്ടാണ്. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മഴ പെയ്താൽ രാവിലെ ചിലവർക്കെല്ലാം ലോഡ് കയറ്റാൻ ചെറിയൊരു ഇതുണ്ടാവും. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നനഞ്ഞു പോകുന്ന സാധനമെല്ലാം കയറ്റാൻ ചെറിയൊരു പ്രശ്നമുണ്ടാവും. നമുക്കൊരു പ്രതീക്ഷ ഉണ്ടെന്ന് ലോഡാവുമെന്ന്. അങ്ങനെ നല്ല ലോഡ് കിട്ടുവാണെങ്കിൽ ഇന്ന് നമ്മൾ എടുക്കും. റിസ്ക് പിടിച്ച് ലോഡ് എടുക്കുന്നില്ല. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എന്തെങ്കിലും ഡാമേജോ നനവോ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഇന്ന് വാടക കട്ടാവും. അതുകൊണ്ട് നനയുന്ന സാധനമൊന്നും പരമാവധി ഒഴിവാക്കാൻ നോക്കൂട്ടാ. അപ്പോൾ അങ്ങനെയാണ് സംഭവം. അപ്പോൾ ഇപ്പം നമ്മൾ ഉള്ളതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കളമശ്ശേരി പാർക്കിങ്ങിൽ തന്നെയാണ് കേട്ടോ. ഇത് കാണിച്ചു തരാം. അപ്പോൾ ഡ്രീം ലൈഫിൻ്റെ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇത് പാർക്കിങ്ങിലാണ് കേട്ടോ ഉള്ളത്. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മഴയാണ്. അപ്പോൾ നമ്മൾ വണ്ടീൻ്റെ അകത്ത് തന്നെ ഉണ്ട് കേട്ടോ. നമ്മൾ ഇപ്പോൾ എണീച്ചൊക്കെ ഉള്ളൂ. ചായ ഒന്നും കുടിച്ചിട്ടില്ല. ചായയെല്ലാം കുടിച്ചിട്ട് ഓഫീസിലേക്ക് മെല്ലെ പോകണം. അപ്പോൾ നമ്മളെ രാവിലെ തന്നെ ഓഫീസിൽ നിന്ന് വിളിച്ചിട്ടുണ്ടായി കേട്ടാ, ലോഡായി പോയോ അല്ല ഇവിടെ തന്നെ ഉണ്ടോ എന്ന് ചോദിച്ചിട്ട് വിളിച്ചിട്ടുണ്ടായി കേട്ടാ. അടുത്തൊരു ടാങ്കറുണ്ട്, കുറേ വണ്ടി ഉണ്ട് കേട്ടാ. അപ്പോൾ നമുക്ക് മെല്ലെ ഒന്ന് ഓഫീസിൻ്റെ അങ്ങോട്ട് പോയിട്ട് വരാം.
ഗൈസ്, അപ്പോൾ നമ്മൾ രാവിലെ തന്നെ ചായ കുടിച്ചിട്ട് ഹോട്ടലിൻ്റെ അടുത്താണ് കേട്ടോ നിന്നിട്ടുള്ളത്. എന്നിട്ട് ഇതാ നേരെ പോളറ്റിൻ്റെ ഓഫീസിൽ വന്നിട്ടുണ്ട്. ജോസേട്ടൻ അവിടെ ഇരുന്നിട്ടുണ്ട്. വേറെ രണ്ട് വണ്ടിക്കാരും കൂടി അവിടെ ഇരുന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ജോസേട്ടൻ്റെ ഓഫീസിൽ നിന്ന്, പോളറ്റിൻ്റെ ഓഫീസിൽ നിന്ന് കാണുന്ന കാഴ്ചയാണ് കേട്ടോ. മൂന്നാമത്തെ നിലയിലാണ് നമ്മുടെ വണ്ടി വണ്ടീൻ്റെ ഓഫീസുള്ളത്. അപ്പോൾ ഇതാണ് കേട്ടോ വണ്ടീൻ്റെ അവിടെ നിന്ന് കാണുന്ന കാഴ്ച. അപ്പോൾ നമ്മളിതാ ഇതാണ് ഫസ്റ്റത്തെ പാർക്കിങ്. നമ്മുടെ പാ വണ്ടിയുള്ളത് രണ്ടാമത്തെ.
അപ്പോൾ നമുക്ക് അധികം വെയിറ്റ് ഒന്നും ചെയ്യേണ്ട വന്നിട്ടില്ല കേട്ടോ. നമുക്ക് ലോഡായിട്ടുണ്ട്. നമുക്ക് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കാസർഗോഡ് നാലാം മൈലിലേക്കാണ് കേട്ടോ ലോഡ് പോകുന്നത്, ശബരീൻ്റെ സാധനം. അപ്പോൾ നമ്മൾ നേരെ ലോഡിങ് പോയിന്റിലേക്ക് പോകാൻ പോവുകയാണ് കേട്ടോ. നമ്മളിവിടെ ഇപ്പോൾ പാർക്കിങ്ങിൽ തന്നെയാണ്. ഇവിടെ പാർക്കിംഗ് ഫീസായിട്ട് നൂറ് രൂപ വാങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ അപ്പോൾ ലോഡിങ് വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
ഗൈസ്, അപ്പോൾ നമ്മൾ ശബരീൻ്റെ ലോഡ് കയറ്റാൻ വേണ്ടിയിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. നമ്മൾ മൊത്തം അവരെ നിന്ന് മറ്റേ ഇതൊക്കെ വാങ്ങിയിട്ട് നമ്മൾ തുടച്ച് വിട്ടിട്ട് അവർ ലോഡ് കയറ്റാൻ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. വാരി വലിച്ച് ചാടുന്നതാണ് മൊത്തത്തിൽ. നല്ല രീതിയിൽ പേടിയുണ്ട് കേട്ടോ നനയുമെന്ന് പറഞ്ഞിട്ട്. അതുപോലത്തെ മഴയാണ്. അപ്പോൾ നമ്മൾ ലോഡെല്ലാം കയറ്റിയിട്ട് ഇത് പാതാളം പുഴയുടെ സൈഡിലാണ് കേട്ടോ ഈ ഇതില്ലേ ഗോഡൗൺ ഉള്ളത്. അവിടെ തന്നെയാണ് ഈ പാർക്കിംഗ് ഉള്ളത്. ഫുള്ള് കണ്ടെയ്നർ പാർക്കിംഗ് മാത്രമാണ് കേട്ടോ. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവിടത്തേക്ക് വരുന്ന ലോഡ് മൊത്തം കണ്ടെയ്നറിലാണ്. ഇവിടുന്നാണ് ഓപ്പൺ വണ്ടിയിൽ പോകുന്നത്. അപ്പോൾ അതെല്ലാം കഴിഞ്ഞ് നമ്മൾ അവരുടെ മെയിൻ ഓഫീസിലൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. ഇവിടുന്ന് ഫൈനൽ ഫുൾ ലോഡും ആവും. നമുക്ക് ബില്ലും കൂടി ആകുന്നത് ഇവിടുന്ന് തന്നെയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ മുമ്പിൽ കണ്ടെയ്നർ യാർഡ് ഉണ്ട് കേട്ടോ.
കുറേ കണ്ടെയ്നർ വരുന്നുണ്ട്. വന്നിട്ട് ചില വണ്ടികൾ ഇറക്കിയിട്ട് പോകുന്നുണ്ട് ട്രെയിലറിൽ. ചില വണ്ടി കണ്ടെയ്നർ കാലി കണ്ടെയ്നർ എടുത്തിട്ട് പോകുന്നുണ്ട് കേട്ടോ. നമ്മുടെ വണ്ടി ഇവിടെ പാർക്ക് ചെയ്തിട്ടുണ്ട്. നമ്മൾ ടാർപ്പായി ഉണങ്ങാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. മേലെ ഓടി വെറുതെ വിരിക്കാനുള്ള ടാർപ്പായി. ഇതാ കണ്ടെയ്നർ ട്രെയിലറിൻ്റെ മുകളിൽ എടുത്ത് വെക്കാൻ വേണ്ടിയിട്ട് ഒരു ഫോർക്ക് ലിഫ്റ്റ് വന്നിട്ടുണ്ട് കേട്ടോ. നമുക്ക് വീഡിയോക്ക് പോസ് ചെയ്യാണ്ടവൻ അവിടെ ഇപ്പോൾ മാഞ്ഞു പോവും. അതാ പോന്നു. അപ്പോൾ നമ്മുടെ വണ്ടിയിൽ അവർ ലോഡ് കയറ്റാൻ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. പകുതി ആയിട്ടുണ്ട് ലോഡ്. വെയിറ്റ് ഒന്നുമില്ല, ഏകദേശം ഒന്നൊന്നര ടണ്ണ് മാത്രമേ സാധനമുള്ളൂ കേട്ടോ. ഇവരെന്നെ ഇവിടുന്ന് കയറ്റി കെട്ടിത്തരും. ഇരുന്നൂറ് ഉറുപ്പ്യ കൊടുക്കണം കേട്ടോ ഇവർക്ക്. എന്താ എല്ലാം രണ്ടാളും കൂടി കെട്ടുന്നുണ്ട്. ഇത് മൂന്നാമത്തെ പായി എന്ന് കേട്ടോ. നമ്മ അടിയിൽ രണ്ട് അടിയിലൊരു പായി വിരിച്ചിട്ടുണ്ട്
ഗായ്സ്, അപ്പം നമ്മ പറവൂരെല്ലാം കഴിഞ്ഞിട്ട് കൊടുങ്ങല്ലൂർ എത്തുന്നതിന് മുമ്പേ വണ്ടി സൈഡാക്കിയിട്ടുണ്ട് കേട്ടോ. ജസ്റ്റ് ഒന്ന് വെറുതെ സൈഡാക്കിയാണ് നമ്മുടെ ടാർപ്പയ്യെല്ലാം ജസ്റ്റ് നോക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നല്ല മഴയാണ് കേട്ടോ. വണ്ടി സൈഡ് റോഡ് സൈഡ് തന്നെ വെച്ചിട്ടുണ്ട്. കുറേ വണ്ടി പാർക്ക് ചെയ്തിട്ടുണ്ട് ബാക്കിലേക്ക് മുമ്പിലൊക്കെ ആയിട്ട്. അപ്പോൾ നമ്മ വണ്ടി റോഡ് സൈഡ് തന്നെ വെച്ചിട്ടുണ്ട് കേട്ടോ. നാളെ രാവിലെ ഏകദേശം ആറ് മണിക്ക് ഇറക്കി തരാമെന്നാണ് കേട്ടോ പറഞ്ഞത്. കാഞ്ഞങ്ങാട് നാലാം മൈൽ, കാഞ്ഞങ്ങാടല്ല ചെർക്കളം നാലാം മൈൽ, ചെർക്കളക്കും കാസർഗോഡിനും ഇടയിൽ നാലാം മൈൽ എന്ന് പറഞ്ഞ സ്ഥലത്ത് നിന്ന് കേട്ടോ നമുക്ക് അൺലോഡ് ചെയ്യാനുള്ളത്. അപ്പോൾ ഇവിടെ നല്ല മഴയാണ്, നല്ല മഴയാണ് കേട്ടോ. ഗായ്സ്, റോഡിൻ്റെ അവസ്ഥ കണ്ടല്ലോ, ഫുള്ള് കുഴിയാണ് ഗായ്സ്. നമുക്ക് പിന്നെയും കുഴപ്പമില്ല, ഈ ബൈക്കുകാർക്കാന്ന് കേട്ടോ ഇത് ഭയങ്കര ടാസ്ക്. അടിപൊളി കാഴ്ചയാണ് കേട്ടോ ഈ കാണുന്നത്. പുതിയ പാലം വരുന്നതിൻ്റെ അപ്പുറത്തിലൂടെയാണ് കേട്ടോ ഗായ്സ്. അപ്പോൾ നമ്മൾ എൻ എച്ച് സിക്സ്റ്റി സിക്സിൻ്റെ സർവീസ് സർവീസ് റോഡിലാണ് കേട്ടോ പോയിക്കൊണ്ടുള്ളത്. റോഡിൻ്റെ അവസ്ഥ ഉണ്ടല്ലോ, ഇപ്പം നേരായിട്ടുണ്ട് കേട്ടോ. ഫുള്ള് ശോകമാണ്
ഗായ്സ്. അപ്പോൾ നമ്മൾ മാഹി എത്താൻ വേണ്ടിയിട്ട് ഒരു മൂവായിരം റുപ്യൻ്റെ എണ്ണ അടിക്കുന്നുണ്ട് കേട്ടോ. അത് മതി മാഹിയിലൊക്കെ എത്താൻ വേണ്ടിയിട്ട്. ഈ രാത്രിയിലൊരു കാഴ്ച ഉണ്ടല്ലോ, ഭയങ്കര ഒടുക്കത്തെ മഴയാണ് കേട്ടോ പെയ്യുന്നത്. എൻ എച്ച് സിക്സ്റ്റി സിക്സിലാണ് നമ്മളിപ്പോൾ പോയിക്കൊണ്ടുള്ളത്. നല്ല രീതിയിൽ മഴ പെയ്യുന്നുണ്ട്.
ഗായ്സ്. അപ്പോൾ ഇപ്പോൾ രാവിലെ അഞ്ച് മണിയായിട്ടുണ്ട് കേട്ടോ. നമ്മളാ സൈറ്റിലേക്ക് എത്തിക്കൊണ്ട് അഞ്ച് മണിയല്ല അഞ്ചര ആയിട്ടുണ്ട് കേട്ടോ. നമുക്ക് ഏകദേശം ഇനി ഒരു ഒന്നര രണ്ട് കിലോമീറ്ററിനുള്ളിലേക്ക് മാത്രമേ ഉള്ളൂ കേട്ടോ സൈറ്റ്. നമ്മുടെ സർവീസ് റോഡിൽ ഇറങ്ങി നമ്മൾ നാലാം മൈലിലാണ് കേട്ടോ ഉള്ളത്. ഇത് യു എൽ സി സിൻ്റെ വർക്കാണ് കേട്ടോ. തൊണ്ണൂറ് ശതമാനം വർക്ക് കംപ്ലീറ്റ് ആയ എൻ എച്ച് സിക്സ്റ്റി സിക്സ് ആണിത്.
ഗായ്സ്, അപ്പോൾ നമ്മൾ ശബരീൻ്റെ കാസർഗോഡ് ബ്രാഞ്ച് നാലാം മൈലിലെ ബ്രാഞ്ചിൽ ടാർപ്പായെല്ലാം അയച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ മൊത്തത്തിൽ. അപ്പോൾ ദാ ഈ ചങ്ങായിൻ്റെ വീട് മുള്ളേരിയത്താണ് കേട്ടോ. നമ്മുടെ വണ്ടി ലോഡ് ഇറക്കിയിട്ട് ഏകദേശം കാൽ ഭാഗമായിട്ടുണ്ട്. നല്ല സ്പീഡിൽ ഇവർ ഇറക്കുന്നുണ്ട് കേട്ടോ. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവർക്ക് പെട്ടെന്ന് അടുത്ത വണ്ടിയിൽ ഇവർക്ക് നെക്സ്റ്റ് ഷോപ്പിലേക്ക് ഡെലിവറി പോകാനുള്ള സാധനം കൂടിയാണ് കേട്ടോ. എന്നോട് രാവിലെ ഏഴ് മണിക്ക് ഇറക്കി തരാമെന്ന് പറഞ്ഞതാണ്. ഡിലേ ആവാൻ കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ചെറിയൊരു നല്ല രീതിയിൽ ഞാൻ വന്ന് വണ്ടി നിൽക്കുമ്പോൾ തൊട്ട് തുടങ്ങിയ മഴയാണ് കേട്ടോ. നല്ല രീതിയിൽ മഴയുണ്ടായി, അതുകൊണ്ടാണ് കേട്ടോ നല്ല ഡിലേ. അത് ഇവരെ കുറ്റം പറഞ്ഞിട്ടൊന്നും കാര്യമില്ല. എന്നാലും മാക്സിമം ഇവർ നല്ല രീതിയിൽ പണിയെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം നമ്മുടെ റിസീവ്ഡാണ് ഈ കാണുന്നത്. നമുക്ക് ഇത് അയച്ചിട്ടുണ്ടെങ്കിൽ ബാക്കി അഞ്ഞൂറ് രൂപ റിസീവ്ഡ് ബാലൻസ് ഉണ്ട്, അതും കൂടി കിട്ടണമെങ്കിൽ ഇത് അയക്കണം കേട്ടോ. അപ്പോൾ ഇപ്പം നമ്മൾ ലോഡെല്ലാം ഇറക്കി കഴിഞ്ഞിട്ട് ചെർക്കളത്തുനിന്ന് ചട്ടഞ്ചാൽ വഴിക്ക് നീങ്ങിക്കൊണ്ടിരിക്കുന്നതാണ് കേട്ടോ കാണുന്നത്. നല്ല രീതിയിൽ കുഴിയൊക്കെ ഉണ്ട്. പിന്നെ പുതിയ എൻ എച്ച് സിക്സ്റ്റി സിക്സിൻ്റെ പണി നടക്കുന്നതാണ് കേട്ടോ നമ്മൾ ഈ കാണുന്നത്. ഓട്ടോറിക്ഷ ചേട്ടൻ കുടുങ്ങി, ആ സൈഡിലെ ബ്ലോക്കാണ്. അപ്പോൾ നമ്മൾ നേരെ തന്നെ പോകുന്നുണ്ട്. അപ്പോൾ നോക്കുന്ന റൈറ്റ് സൈഡിൽ ഇതാ ഒരു ട്രെയിലർ കുടുങ്ങിയിട്ടുണ്ട് കേട്ടോ. ചളിയിൽ താണിട്ടുണ്ട് ഒരു ട്രെയിലർ. അപ്പോൾ നമ്മൾ നേരെ പോയിക്കൊണ്ടിരിക്കുന്നതാണ് കേട്ടോ. നമ്മുടെ മുമ്പിൽ ഇതാ രണ്ട് പടുകൂറ്റൻ ക്രെയിൻ ഉണ്ട് കേട്ടോ നിർത്തിയിട്ട്. ഇവിടെ ഫ്ലൈ ഓവറിൻ്റെ പണി നടക്കുന്നതുകൊണ്ട് തന്നെ പാലത്തിൻ്റെ ഫില്ലറിലെടുത്ത് വെക്കാൻ വേണ്ടിയിട്ട് ഇതിൻ്റെ ഇടയിൽ മണ്ണ് ഇടിഞ്ഞാന്ന് കേട്ടോ. നമ്മൾ വീഡിയോയെല്ലാം വൈറലായി കണ്ട ഒരു ഭാഗമാണ് കേട്ടോ ഈ സാധനം കാണുന്നത്. അതുപോലെ തന്നെ കേട്ടോ ഈ റോഡിൻ്റെ നിർമ്മാണം ഏത് നിമിഷം ഇടിഞ്ഞ് വീഴാനായിട്ടുള്ള രീതിക്കാണ് കേട്ടോ ഈ റോഡിൻ്റെ മണ്ണെടുപ്പ് നടന്നിട്ടുള്ളത്. അപ്പം നമ്മുടെ വീഡിയോ ഇന്നത്തെ ഇത്ര മാത്രമേ ഉള്ളൂ. അപ്പോൾ എല്ലാവർക്കും ശുഭദിനം.